കേൾക്ക കേൾ സുവിശേഷം മാനവ സമൂഹമേ, രക്ഷയിൻ സുസന്ദേശം നിഷേധിച്ചു പോയിടല്ലേ.
Good morning. Coffee with Christ. നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് അപ്പന്റെ വീട്ടിൽ നിന്ന് പന്നിക്കൂട്ടിലേക്കുള്ള യാത്ര ബൈബിളിലെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പുസ്തകങ്ങളിൽ കാണാനായിട്ട് സാധിക്കും അല്ലേ? ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ ആദത്തിന്റെയും ഹവ്വായുടെയും യാത്ര. അവർ സകല സൗഭാഗ്യങ്ങളോടും കൂടി അപ്പന്റെ അല്ലെങ്കിൽ ദൈവ സാന്നിധ്യത്തിൽ നല്ല അടിപൊളിയായിട്ട് ജീവിച്ചവരായിരുന്നു. പക്ഷെ ചില ബാഹ്യ ശക്തികളുടെ ടെംപ്ടേഷൻ, ചില ഓഫറുകളിൽ അതങ്ങ് അന്ധമായിട്ട് വിശ്വസിച്ചു. ഒരു ലോജിക്കുമില്ലാത്ത ഓഫറാണെങ്കിൽ പോലും അന്ധമായിട്ട് വിശ്വസിച്ചു. പിന്നീട് അവരുടെ യാത്ര എങ്ങനെയായിരുന്നു? നഗ്നത, അരക്ഷിതാവസ്ഥ, വേർപാട്, ലജ്ജ തുടങ്ങിയ ഒരു പന്നിക്കൂടിന്റെ അനുഭവത്തിലൂടെ അവർ നടന്നു പോകുന്നത് കാണാനായിട്ട് സാധിക്കും അല്ലെ? ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിലേക്ക് പേജ് മറിക്കുമ്പോഴത്തേക്കും 9 മുതൽ നമ്മൾ വായിക്കുമ്പം അവിടെ കയീന്റെ ഒരു യാത്ര കാണുന്നുണ്ട്. ഒരു സമയത്ത് ദൈവത്തോട് നേരിട്ട് സംസാരിച്ചിരുന്ന കയീൻ, ആ സന്തോഷവും സാഹോദര്യവുമെല്ലാം ഉണ്ടായിട്ടും അവനെ കൂടുതൽ സ്വാധീനിച്ചത് വഞ്ചകന്റെ ഇടപെടലായിരുന്നു. പിന്നീട് എന്ത് പറ്റി? ദൈവസന്നദ്ധിയിൽ നിന്ന് അകന്നുപോയി, ചില വലിയ മാരകമായിട്ടുള്ള പാപം ചെയ്തു, കൊലപാതകം ചെയ്തു. അതിന്റെ ഫലമായിട്ട് കുറ്റബോധം നിറഞ്ഞ ദൈവസന്നദ്ധിയിൽ നിന്നും അവന്റെ സ്വന്തം സ്ഥലത്ത് നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. ജീവിതകാലം മുഴുവനും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവനായി ഒരു പന്നിക്കൂടിന്റെ വഴിയാത്ര അവിടെയും കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ ലോത്തിന്റെ പുസ്തക കാര്യത്തിലേക്ക് വരുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായത്തില് അവിടെയും ഇത് കണക്ക് തന്നെ ലോത്ത് ലോകത്തിന്റെ അബ്രഹാത്തിന്റെ കൂടെ നടന്നവനാണ്, ദൈവത്തോടൊപ്പം സന്തോഷം അനുഭവിച്ചവനാണ്. പക്ഷേ ലോത്തിന്റെ ആകർഷണം ചെന്ന് നിന്നത് ലോകത്തിലായിരുന്നു. ലോത്ത് ദൈവത്തെക്കാളും ലോകത്തെ സ്നേഹിച്ചപ്പോ എന്തു പറ്റി? വലിയ നഷ്ടങ്ങളുണ്ടായി അല്ലേ? വീട് നഷ്ടപ്പെട്ടു, വീട്ടുകാരെ നഷ്ടപ്പെട്ടു, അവസാനം അപമാനകരമായിട്ടുള്ള അന്ത്യം, ഭാര്യയെ നഷ്ടപ്പെട്ടു, എല്ലാം നമ്മൾ കണ്ടു. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായത്തിലേക്ക് വരുന്നപ്പോൾ സാംസന്റെ കാര്യം നമുക്ക് കാണാം. ജനനം മുതൽ ദൈവത്തിന്റെ ശക്തി നേരിട്ടറിഞ്ഞവൻ, ദലീമ എന്നുള്ള ഒരു സാധു പെണ്ണിന്റെ, ഒരു വെറും പെണ്ണിന്റെ, ആ വാക്കുപയോഗിക്കുന്നത് മനഃപൂർവ്വമാണ്, വെറും ഇദ്ദേഹത്തിന്റെ ശക്തിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വെറും നിസ്സാര എന്ന് കരുതുന്ന ഒരു പെണ്ണിന്റെ പ്രലോഭനത്തിൽ വീണ് വഞ്ചന നിറഞ്ഞ കപട സ്നേഹം തിരിച്ചറിയാൻ പറ്റാതെ എന്തുപറ്റി? പന്നിക്കൂടിന്റെ അനുഭവത്തിലേക്ക് പോയി, ബന്ധനത്തിലായി, അടിമയെപ്പോലെ സ്വയം നശിക്കുന്നതിന് കാരണമായി തീർന്നു അല്ലേ? ഇതെല്ലാം നമ്മുടെ മുൻപിൽ വരച്ചു കാണിക്കുകയാണ് വേദപുസ്തകം. 1 ശമൂവേലിന്റെ പുസ്തകം 15 വരുമ്പോഴത്തേക്കും ദൈവം അഭിഷേകം ചെയ്ത സാമുവൽ രാജാവ് അവസാനം എന്തു പറ്റി? വലിയ സന്തോഷത്തോടു കൂടിയൊക്കെയാണ് ഭരണം തുടങ്ങിയത്. പിന്നീട് നമ്മൾ കാണുന്നത് അഹങ്കാരവും അനുസരണക്കേടും മൂലം ദൈവത്തിൽ നിന്ന് അകന്നു, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ തുടങ്ങി. അവസാനം എന്തു പറ്റി? പന്നിക്കൂട്ടിന്റെ ആ വഴിയിൽ കൂടെയുള്ള യാത്രയിൽ അവൻ ഭ്രാന്തനായി അവസാനം സൂയിസൈഡ് ചെയ്യുന്ന ഒരു അനുഭവത്തിലേക്ക് തന്നെ വരുന്നതിന് കാരണമായി. യോനാ പ്രവാചകന്റെ കഥ അറിയാം. ദൈവ വിളി കേട്ടവൻ ദൈവത്തോട് മറുതലിച്ച് വേറൊരു വഴിക്ക് ഓടിപ്പോയി. എന്തുപറ്റി? കടലിലേക്ക് തള്ളപ്പെട്ടു. ഇനി അനുഭവിക്കാനൊന്നുമില്ല. മത്സ്യത്തിന്റെ വായ്ക്കകത്ത്, കിളുകളായിരിക്കുന്ന വായ്ക്കകത്ത് 3 ദിവസം 3 രാവും 3 പകലും പാർക്കേണ്ടി വന്നു. തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനത്തിന്റെ 4-ാം അധ്യായം 10-ാം വാക്യത്തിലുള്ള ദമാസിനെ കുറിച്ച് കാണുന്നുണ്ട്. സെയിന്റ് പോളിന്റെ കൂടെ ശുശ്രൂഷ ചെയ്തിരുന്ന ഒരു സഹപ്രവർത്തകൻ കർത്താവിന്റെ വഴിയെല്ലാം പഠിച്ചു, എല്ലാം നല്ലവണ്ണം അറിഞ്ഞു, നല്ലവണ്ണം ശുശ്രൂഷ ചെയ്തതാണ്. പക്ഷെ ഇടയ്ക്ക് എപ്പോഴോ ലോകത്തിന്റെ ഒരു ആകർഷണം വന്ന് സെയിന്റ് പോളിനെ വിട്ട് ലോകത്തിലേക്ക്, അല്ലെങ്കിൽ ദൈവത്തെയും വിശ്വാസത്തെയും ഒക്കെ വിട്ട് ലോകത്തിലേക്ക് ഓടിപ്പോയി. പിന്നീട് അയാൾ തിരിച്ചു വന്നതായിട്ട് വചനത്തിൽ കാണുന്നില്ല കേട്ടോ. നമുക്കെല്ലാം അറിയാവുന്ന കഥയാണ് ധൂർത്തപുത്രന്റെ കഥ. അത് നമുക്ക് പുതിയ അറിവല്ല. സ്വത്ത് കയ്യിൽ കിട്ടുന്നത് വരെയും അവൻ അപ്പന്റെ കൂടെ ചേർന്ന് നിന്നു. നമ്മളും ചിലരൊക്കെ അങ്ങനെയാണല്ലേ, ചിലപ്പോഴൊക്കെ അങ്ങനെയാ. ഒരു അനുഗ്രഹം കിട്ടുന്നത് വരെയും ദൈവത്തോട് ചേർന്ന് നിൽക്കും. അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോൾ പന്നിക്കൂട്ടിലേക്കുള്ള വഴിയുടെ തുടക്കം നമ്മളെ ഭയങ്കര എൻജോയ്മെന്റിന്റെ തുടക്കമാണ്. Fantastic enjoyment, yo-yo friends, party, dance, club, pub, bar, നിറയെ കൂട്ടുകാർ. അവിടെ എഴുതിയേക്കുന്ന ദുർനടപ്പും ചെയ്തു അല്ലേ? ദുർനടപ്പെന്ന് പറഞ്ഞാൽ വ്യഭിചാരവും ചെയ്തിരുന്നു. അതിനും ആൾക്കാർ, അതിന് ഒത്താശ ചെയ്തു കൊടുക്കാനുള്ള ആൾക്കാർ, എല്ലാം കൊണ്ടും സുലഭം, സുരക്ഷിതമെന്ന് തോന്നിയ, എല്ലാം കൊണ്ടും അടിച്ച് പൊളി എന്ന് തോന്നിയ ഈ ലോകത്തിന്റെ എല്ലാ സന്തോഷങ്ങളോടും കൂടിയൊരു ജീവിതം. പക്ഷേ it ends in pig pit. പന്നിക്കൂട്ടിലാണ് അത് അവസാനിച്ചത്. പക്ഷെ അത് അവസാനിക്കുന്നത് പന്നിക്കൂട്ടിലാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ? ചിലപ്പോൾ അങ്ങനെയാണ്. പന്നിക്കൂട്ടിലെ കഷ്ടത വരെ നമുക്ക് സുബോധം തിരിച്ചു കിട്ടില്ല. ചില ഒറ്റപ്പെടൽ, സാമ്പത്തിക പ്രശ്നം, നിരാശ, ദുഃഖം, ദാരിദ്ര്യം, ഇതൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് വല്ലാത്തൊരു അനുഭവത്തിലൂടെ ദൈവം നമ്മളെ കടത്തി വിട്ടാലേ നമ്മൾ ആ പന്നിക്കൂട്ടിന്റെ അനുഭവം തിരിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ, സുബോധം ഉണ്ടാകത്തുള്ളൂ. ഒരുപക്ഷെ നമ്മളും ഈ ലിസ്റ്റിൽ ഒന്നും പെടുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കുമായിരിക്കും അല്ലേ? ഞാനില്ല ഇതിൻ്റെ അകത്തൊന്നും, ഭാഗ്യം, ഞാൻ ഡെയിലി യൂട്യൂബിൽ വചനം കേൾക്കുന്നുണ്ട്, ഞാൻ എല്ലാ സൺഡേയിലും പള്ളിയിൽ പോകുന്നുണ്ട്, പറ്റുമ്പോഴൊക്കെ വീക്ക് ഡേയ്സിലും പോകുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ലിസ്റ്റ് ഇങ്ങനെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെ ലിസ്റ്റ് ഒരുപാട് നീട്ടാനായിട്ട് നമുക്ക് സാധിക്കും.
പക്ഷേ അവസാനം പള്ളിയിൽ പോയി നിന്ന രണ്ടുപേരുടെ പ്രാർത്ഥന നമുക്ക് ഓർമ്മ ഉണ്ടാകണം. ചുങ്കക്കാരൻ സ്വീകരിക്കപ്പെടുന്നതും ഫരിസയൻ തള്ളപ്പെടുന്നതും നമ്മൾ കണ്ടു അല്ലേ? ആരായിരുന്നു അപ്പന്റെ വീട്ടിൽ? മനസ്സുകൊണ്ട് ആരായിരുന്നു പന്നിക്കൂട്ടിലെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ധൂർത്തപുത്രന്റെ കഥയിലും മൂത്തപുത്രൻ ശരീരം കൊണ്ട് അവൻ അപ്പന്റെ വീട്ടിൽ തന്നെയായിരുന്നു. പക്ഷെ മനസ്സുകൊണ്ട് മറ്റൊരു പന്നിക്കൂടിന്റെ ദുർഗന്ധം ഉള്ളില് മറച്ചു വെച്ച് നടക്കുന്നവനായിരുന്നു. ചിന്തിക്കാം, ഏതവസ്ഥയാണെങ്കിലും ചിന്തിക്കാം. തിരികെ വരാത്തവരുടെ ലിസ്റ്റ് നമ്മളൊന്ന് ഓർക്കണേ. കയീൻ എന്നും അലഞ്ഞു നടന്നു. ലോത്തിന് അപമാനകരമായ അന്ത്യം ഉണ്ടായി. ലോത്തിന്റെ വൈഫ് ഉപ്പുതൂണായി. സാമുവേൽ ആത്മഹത്യ ചെയ്തു, രാജാവ് ആത്മഹത്യ ചെയ്തു. ഡമോസ് തിരികെ വന്നതായി പറയുന്നില്ല. പക്ഷെ തിരികെ വന്നവരുടെ ഒരു ലിസ്റ്റും ബൈബിള് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്. പ്രൊജിഡൽ സൺ, ആഘോഷത്തോടുകൂടി അവൻ വരവേൽറ്റ് പിന്നെയും അപ്പന്റെ വീട്ടിലേക്ക് സ്വീകരിക്കപ്പെട്ടു. സാംസൺ പാപത്തിന്റെ സ്വബോധം തിരിച്ചു കിട്ടി. ലാസ്റ്റ് പ്രയറിൽ അവന് ശക്തി തിരിച്ചു കിട്ടി. ദൈവത്തിന്റെ ശക്തിയും തേജസ്സും തിരിച്ചു കിട്ടി. സംഭവം നമ്മൾ വായിക്കുന്നു. യോനാ പ്രവാചകൻ മത്സ്യത്തിന്റെ ഉള്ളിൽ വെച്ച മനസ്സറിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് വീണ്ടും ആ ദൈവിക ദൗത്യം പൂർത്തിയാക്കാനുള്ള അനുഗ്രഹം കിട്ടിയത്. മടങ്ങിയവർക്ക് പുതിയ തുടക്കമുണ്ട്. ചിന്തിക്കാം, ഏതെങ്കിലും മേഖലയിൽ, അതൊരുപക്ഷെ എൻ്റെ അഡിക്ഷൻ ആയിരിക്കാം, ചില കാര്യങ്ങളോടുള്ള എൻ്റെ അഡിക്ഷൻ, ചിലപ്പം ചില മൂവീസ് കാണുന്ന അല്ലെങ്കിൽ ചില വേണ്ടാത്ത സൈറ്റിൽ കയറുന്ന അഡിക്ഷൻ ആയിരിക്കാം, ദുശീലങ്ങളായിരിക്കാം, അന്യായ സ്നേഹ ബന്ധങ്ങളായിരിക്കാം, ദൈവത്തിന് നിരക്കാത്ത സ്നേഹബന്ധങ്ങളായിരിക്കാം, നമ്മുടെ ചില ശീലങ്ങളായിരിക്കാം. Whatever it may be, നമ്മൾ ഓരോരുത്തർക്കും മാത്രമേ നമ്മൾ ഏത് അവസ്ഥയിലാണ് ചില പന്നിക്കൂടിന്റെ അനുഭവത്തിലുള്ളതെന്ന് തിരിച്ചറിഞ്ഞിട്ട് തിരിച്ചു വരാനുള്ള ആഹ്വാനമാണ് നമ്മുടെ മുൻപിൽ ദൈവം വെച്ച് നീട്ടുന്ന ഓരോ ദിവസവും. This is another day. Another day means another chance. ചിന്തിക്കാം, എവിടെയാണ് നമ്മൾ പന്നിക്കൂട്ടിന്റെ അനുഭവമുള്ളത്? തിരിച്ചു വരാം. കാരണം പന്നിക്കൂടിന്റെ അനുഭവം നമ്മളെ നശിപ്പിക്കും. തിരിച്ചു വന്നാൽ വീണ്ടും കർത്താവിന്റെ സൗഭാഗ്യം, അപ്പന്റെ വീട്ടിലെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ ആ വാതില് ഇന്നും അടഞ്ഞിട്ടില്ല. പക്ഷെ അതൊരിക്കൽ അടയും കേട്ടോ. കൃപായുഗം അവസാനിക്കാൻ സമയമായി. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തു. പശ്ചാത്തപിക്കാം, മടങ്ങി വരാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപി.